Hi friends, നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ടച്ച് മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുക. അപ്പോൾ തന്നെ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് ഫോളോ ചെയ്തിട്ടില്ല, FACEBOOK PAGE follow ചെയ്യുക, ടച്ച് മാസ്റ്റർ. പിന്നെ INSTAGRAM PAGE support ചെയ്യുക നിങ്ങൾ. പിന്നെ എൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് face app. Face app open ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അടിയം സ്ക്രോൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫോട്ടോസ് കാണും. ചുമയാണ്, ഒരുപാട് ഫോട്ടോസ് കാണും. അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരു ഫോട്ടോ എടുത്തു, കാണാം. അതാണ് ഒറിജിനൽ സ്മൈൽ. സ്മൈൽ എന്ന് പറയുന്നത് ലോട്ട് നിങ്ങൾ നെക്കിയാൽ സ്മൈൽ ആവും. ചിരിച്ച്. പിന്നെ ഓൾഡ് മോഡലാക്കാം, വയസ്സായ പോലെ. പിന്നെ യങ് ഹോളിവുഡ്. ചെറിയൊരു ആഡ് പ്രോബ്ലം ഉണ്ട്, നിങ്ങൾ നോക്കണ്ട. പിന്നെ ഞാനിപ്പോൾ വേറൊരു ഫോട്ടോ സെലക്ട് ചെയ്താൽ ശരിയാവും, കരയണമുണ്ട്. ഓക്കെ, ഫേസിൻ്റെ ഒരു ഫേസ് എടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. ലോഡാകാൻ കുറച്ച് പണിയാണ്. ഓക്കെ, ഞാൻ വേറൊരു ഫോട്ടോ സെലക്ട് ചെയ്തു. ആഡ് ഇങ്ങനെ ഞാൻ വേറൊരു ഫ്രണ്ടിൻ്റെ ഒരു ഇതെടുത്തു ഫോട്ടോ. ഞാൻ തന്നെ കേട്ടാ, ഞാൻ തന്നെയാണ്. ആയിട്ട് എൻ്റെ പ്രൊഫഷൻ കിട്ടും 130 400 സംതിങ് 1000 രൂപ. സ്റ്റൈൽ പിന്നെ നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ലഭിക്കുന്നുണ്ട്. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കുറേ. പിന്നെ ഇവിടെ കോളേജ്, ഇവിടെ നമുക്ക് വേറെ നമ്മുടെ ചിരിച്ചേക്കണത് നമ്മുടെ ഡ്യുവൽ, അവിടെ എന്ത് വേണമെന്ന് സെലക്ട് ചെയ്യാം. ഇനി യങ് സെലക്ട് ചെയ്യണം. യങ് സെലക്ട് ചെയ്യണമെങ്കിൽ രണ്ടെണ്ണം വരും. നിങ്ങൾക്ക് ഫേസ്ബുക്കിലോട്ടോ അങ്ങനെ ഒരുപാട് ഇൻസ്റ്റഗ്രാമിലോട്ടോ അയക്കാവുന്നതാണ്. പിന്നെ ഷെയർ ബട്ടൺ നോക്കിയാൽ എല്ലാത്തിലും അയക്കാം. പിന്നെ ഇത് ഫോണിലോട്ട് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാവും. അത് നോക്കിയിട്ട് ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. സോ സക്സസ് ആയി. നമുക്ക് സേവ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഗാലറി പോയി നോക്കാം. ഗാലറി പോയി നോക്കാണ്. അപ്പോൾ വീഡിയോ ഫോട്ടോസ് വന്നിട്ടുണ്ടോ നോക്കട്ടെ. ഒന്ന് പോസ് ചെയ്യണം. ഓക്കെ, വന്നിട്ടുണ്ട്. ഇതാണ് വന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. And thanks for watch. Bye.